അത് അനിൽകുമാർ ആദ്യം പറഞ്ഞു.
ഉണ്ടാക്കണമെന്ന് എഴുതി വെച്ചത്.
അതിനാണ് ഞാൻ വളാഞ്ചേരി കുറ്റിപ്പുറം റീച്ചിന്റെ ഉദാഹരണം പറഞ്ഞത്.
അത് ദേശീയപാതയ്ക്ക് ബാധകമല്ലെന്ന് നിയമം ഉണ്ടാക്കി വെച്ചവന്മാർ പറയട്ടെ പറയട്ടെ പറയട്ടെ, അല്ലല്ല അങ്ങോട്ട് പറയട്ടെ, ഇതൊന്ന് കേക്ക്, ഇതൊന്ന് കേക്ക്, വെറുതെ വെറുതെ സ്വയം പൊട്ടം കളിക്കരുത്, സ്വയം പൊട്ടം കളിക്കരുത്, സ്വയം പൊട്ടം കളിക്കരുത്, സ്വയം പൊട്ടം കളിക്കരുത്.
അനിൽകുമാർ, വളാഞ്ചേരി കുറ്റിപ്പുറം റീച്ചിന്റെ ഉദാഹരണം പറഞ്ഞതാണ്. വയാഡക്റ്റിലൂടെ പണിതിരിക്കുന്നു, വയലിലൂടെ. അതിനെ അല്ല, ഞാൻ പൊട്ടം കളിക്കുകയാണ്, നിങ്ങൾ പൊട്ടം കളിക്കുകയാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. എൻ്റെ ചോദ്യം നിങ്ങൾ ദയവായി കേൾക്കുക, ദയവായി കേൾക്കുക.
അല്ലല്ലല്ല, അങ്ങനെ പൊട്ടം കളിക്കണ്ട.
അല്ലല്ല, ഞാൻ പൊട്ടം കളിച്ചോട്ടെ, നിങ്ങൾ എന്നെ പൊട്ടനെന്നോ വേറെ എന്തും വിളിച്ചോട്ടെ, എൻ്റെ ചോദ്യം അവിടെ നിൽക്കും.
അല്ലല്ല, എൻ്റെ ചോദ്യം കൃത്യമാണ്, എൻ്റെ ചോദ്യം കൃത്യമാണ്, ഞാൻ പറയുന്ന കാര്യം കൃത്യമാണ്.
അനിൽകുമാർ, ഞാൻ പറയുന്നു, വയലിലൂടെ വയാഡക്റ്റിലൂടെ ഒരു വശത്ത് പണിയുന്നു, അതേ വയലിലൂടെ ഈ പറയുന്ന ഉയരത്തിൽ പണിയുന്നു.
അല്ലല്ല, ഞാൻ പൊട്ടെന്ന് പറഞ്ഞില്ല, പൊട്ടം കളിക്കുക എന്നാ പറഞ്ഞു. ഞാൻ പൊട്ടം കളിക്കുക എന്നാ പറഞ്ഞേ. നിങ്ങളിത് സംസ്ഥാന സർക്കാരിൻ്റെ,
അത് അശാസ്ത്രീയമാണ് എന്ന് MLA-മാർ മന്ത്രിയോട് ചൂണ്ടിക്കാട്ടുമ്പോൾ അത് ചൂണ്ടിക്കാട്ടാനുള്ള റൈറ്റ് പോലുമില്ല. പിന്നെ എന്തിനാണ് PWDയുടെ ദേശീയപാത വിഭാഗം, എന്തിനാണ് ഒരു മന്ത്രി അതൊന്നും ചൂണ്ടിക്കാട്ടിക്കൂടെ, ഇങ്ങനെ പണിയരുതെന്ന് പറഞ്ഞുകൂടെ?
അതാണ് ഞാൻ പൊട്ടം കളിക്കുക എന്ന് മലയാളത്തിൽ പറഞ്ഞത്. നമ്മുടെ രാജ്യത്തെ പാർലമെൻറ്റ് ഒരു നിയമം ഉണ്ടാക്കിയിരിക്കുന്നു. ആ നിയമപ്രകാരം ഒരു തണ്ണീർത്തടത്തിലൂടെ ദേശീയപാത പണിതാൽ ആ പണിയുന്നതിന് ദേശീയപാതയ്ക്ക് ഒരു സംരക്ഷണ പ്രവർത്തനവും ബാധകമല്ല എന്ന് നിയമം ഉണ്ടാക്കിയാൽ തൊട്ടടുത്തിരിപ്പുണ്ടല്ലോ. ആ നിയമം ഉണ്ടാക്കി വെച്ചിട്ട് ആ നിയമം ഇന്ത്യ രാജ്യത്തെ മോദി സർക്കാർ ദേശീയപാത നിർമ്മാണത്തിൽ നടപ്പാക്കുമ്പോൾ, പറയട്ടെ, അതൊന്ന് കേട്ട് അങ്ങോട്ട് പറയാൻ സമ്മതിക്ക്.
ദേശീയപാതയിലൂടെ വയാഡക്റ്റ് പണിയരുത്, ദേശീയപാതയിലൂടെ അല്ല പാടശേഖരത്തിലൂടെ വയാഡക്റ്റ് പണിയരുത് എന്ന് നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ അനിൽകുമാർ?
നിങ്ങൾ പറയാൻ സമ്മതിക്കുന്നില്ല, ഞാനില്ല ഈ പരിപാടിക്ക്.
ഒരു വശത്ത് ഞാൻ ചോദിക്കുന്നു, വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറ, ഞാൻ എൻ്റെ ചോദ്യം ഒന്ന് കേൾക്കുക അനിൽകുമാർ.
നിങ്ങൾ തിരിച്ചല്ലേ ഞാൻ പറയണത്, നിങ്ങൾ തിരിച്ചല്ലേ പറയണത്. ഞാൻ പറയണത് നിങ്ങളെന്താ എന്നോട് പറയാൻ സമ്മതിക്കാത്തത്?
വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് നിങ്ങൾ വയാഡക്റ്റ് പണിയുന്നു, അതേ വയാഡക്റ്റ് കൂരിയാട് പറ്റില്ല എന്ന് നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
നിങ്ങളെന്താ പറയാൻ സമ്മതിക്കാത്തത്? നിങ്ങൾ പറയാൻ സമ്മതിക്കാത്തത്,
ആരാണ് പൊട്ടം കളിക്കുന്നത്?
നിങ്ങൾ പറയാൻ സമ്മതിക്കാത്ത, അതാണ് വിഡ്ഢിത്തരം പറയാന്ന് പറഞ്ഞത്. വിഡ്ഢിത്തരം പറയാന്ന് പറഞ്ഞത് കൂരിയാട്ട വയഡക്റ്റാണോ നിയമത്തിലുള്ളത്? നിങ്ങൾ നിയമം വായിക്കുന്നുണ്ടോ? കൂരിയാട്ട വയഡക്റ്റാണോ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്? ഒരു തണ്ണീർത്തടം എന്ന് പറയുന്നത് അതിൻ്റെ പരിഹാര പ്രവർത്തനം നടത്തണം എന്നുള്ള നിയമത്തിനകത്ത് ദേശീയപാതയ്ക്കും റെയിൽവേക്കും അത് ബാധകമല്ല എന്ന് നിയമം എഴുതി വെച്ചാൽ തൊട്ടടുത്തിരിപ്പുണ്ട്. അവരോട് ചോദിക്കാതെ ഇത് ഏതോ MLA ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടനെ റിയാസും പിണറായി വിജയനോട് അതിന് ഓടിച്ചെല്ലണം എന്ന് നിങ്ങൾ കഥയുണ്ടാക്കുന്നത് ഞങ്ങളോടുള്ള വിരോധം കൊണ്ടാണ്.
ശരി അനിൽകുമാർ, ഇതിൽ നമ്മൾ രണ്ടാലൊരാൾ പൊട്ടം കളിക്കുകയാണ്. നമ്മൾ രണ്ടാലൊരാൾ പൊട്ടം കളി.
അത് ഞങ്ങളെ തകർക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ കള്ളക്കഥയാണ്.
ഒന്നുകിൽ ഞാൻ പറയുന്നത് അങ്ങേക്ക് മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അങ്ങ് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല.
അതെ അതെ, പൊട്ടം കളിക്കുകയാണ്.
ഞാൻ അങ്ങയിലേക്ക് വരാം.
നിയമം എന്താണ്? നിങ്ങൾ ചോദിക്കേണ്ട മുഴുവൻ കേന്ദ്രത്തോടല്ലേ ചോദിക്കേണ്ട മുഴുവൻ.
ഓക്കെ ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു, നമ്മൾ രണ്ടാലൊരാൾ പൊട്ടം കളിക്കുകയാണ്.
ഞാൻ ഇതുവരെ മനസ്സിലാവാത്ത എന്താ നിയമം എന്താണ്?
ശരി അനിൽകുമാർ, ശരി, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ സമ്മതിക്കുന്നു.
നമ്മുടെ രാജ്യത്തെ നിയമം എന്താണ്? നിയമം സംസ്ഥാന സർക്കാർ ചെയ്യണമെന്നാണ്.
ഒന്നുകിൽ ഞാൻ പറയുന്നത് അങ്ങേക്ക് മനസ്സിലായില്ല, അല്ലെങ്കിൽ അങ്ങ് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല.
സംസ്ഥാന സർക്കാർ ചെയ്യണമെന്നാണോ നിയമം?
ഞാൻ അങ്ങയിലേക്ക് വരാം.
സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെന്നാണോ നിയമം?
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വരാം.
സംസ്ഥാന സർക്കാർ, എന്നാ തിരിച്ചൊന്നുകൂടെ പറഞ്ഞു തരാം, സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെന്നാണോ നിയമം?
നമുക്ക് ആ തർക്കം പരിഹരിക്കാം. ഒരു നിമിഷം, ഒരു നിമിഷം. ശ്രീ ഹാഷിം ചേന്നമ്പള്ളി.